എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പ്രതാപൻ ഭയങ്കര അഹങ്കാരത്തോട് കൂടിയിട്ടാണ് നിഖിലിനെ വിളിച്ചുകൊണ്ട് പൊന്നുമടത്തിലേക്ക് വരുന്നത്. പക്ഷെ പ്രതാപന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞു പോവാണ്. അങ്ങനെ അവസാനം നാണം കെട്ട് പൊന്നുമടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. ആ സമയം നിഖിൽ ചോദിച്ചു, അങ്കിളെ അങ്കിൾ ഇത് എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കാണ്. എന്ത്? അല്ല അങ്കിൾ ഇപ്പൊ ആ എന്തൊക്കെയോ കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കേറി വന്നേ. ആ സേതുവിനെ അടിക്കുന്നോ ഇടിക്കുന്നോ തൊഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴാണ്ടേ ഒന്നുമില്ലാത്തൊരവസ്ഥ നാണം കെട്ട് ഇറങ്ങി പോവല്ലേ നിൽക്കും. എടാ മോനെ, ഇവിടെ നമ്മൾ വിവേകത്തോടെ പെരുമാറുന്ന വിവേകത്തോടെ പെരുമാറണമെന്ന് പറയുക. അതെന്താ അങ്കിള അങ്ങനെ പറഞ്ഞേ? എടാ നീ കേട്ടില്ലേ, പൂർണിമേച്ചി പോലും നിനക്കെതിരായിട്ടല്ലേ പറഞ്ഞേ കല്യാണം വേണോ വേണ്ടയോ എന്നുള്ള തീരുമാനത്തിൽ അവര്. അപ്പൊ അതിനർത്ഥം എന്താ, നമ്മൾ വിളിച്ച് താന്നു കൊടുത്തില്ലെങ്കിൽ ഈ കല്യാണം നടക്കത്തില്ല എന്ന് പറയാ. അങ്കിളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ അവളുടെ അടുത്ത് സോറി പറഞ്ഞു. അതിന്റെ ആ കാര്യമൊന്നും ഇല്ലായിരുന്നു. കല്യാണത്തിന് മുമ്പ് അവളുടെ കയ്യിലൊന്ന് തൊട്ടെന്നോർത്ത് എന്താ കുഴപ്പിരിക്കുന്നത്? എടാ നീ മോശക്കേട് കാണിച്ചില്ലേന്ന് ചോദിക്കാ. എന്റെ അങ്കിളെ ചേർത്ത് നിർത്തി ഒരു സെൽഫി എടുക്കുന്നേ ഇത്ര വലിയ കുറ്റമാണോ? ഒന്നുമല്ലേലും ഞാന് ബോംബെ ജനിച്ചു വളർന്നല്ലേ, അപ്പൊ എനിക്ക് അതിന്റേതായ സംസ്കാരമൊക്കെ കാണത്തില്ലേ നിൽക്കാ. നിന്റെ സംസ്കാരം അവിടെ വെച്ചാ മതി. ഇതേ പൊന്നുമ്മട വീടാ, പ്രത്യേകിച്ച് അച്ചു. അവളുടെ ക്യാരക്ടർ ഒന്നും വേറെ തന്നെയാണ്. ഈ പറയുന്ന സാധുവിനെ പോലെ ഋതുവിനെ പോലെ ഒന്നും അല്ല അവളുടെ സ്വഭാവം എന്ന് പറയാം. അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതെന്ന് പറയാണ്. കല്യാണത്തിന് മുമ്പ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം തന്നെ മുടങ്ങി പോന്ന് പറയാ. ഇനിയിപ്പൊ എന്ത് ചെയ്യാ അങ്കിളെ, ഇനി മിണ്ടാതങ്ങ് പോയാ മാത്രം മതി. ഇനി ഇതുപോലത്തെ കുരുത്തക്കേടുമായിട്ട് പരിപാടിയായിട്ട് ചെന്നിട്ടുണ്ടല്ലോ നിന്നെ മിക്കവാറും സേതു എടുത്തിട്ട് എന്നെ അടിക്കും. അത് മാത്രല്ല, സേതുവിനെ എങ്ങനെ നമുക്ക് അടിച്ചൊതുക്കാന്ന് നോക്കാം. പക്ഷെ പൂർണ്ണിമേച്ചി അടഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കല്യാണം ഒന്നും നടക്കത്തില്ല എന്ന് പറയണം. നിനക്ക് കല്യാണം വേണോ അതോ ഇനിയിപ്പം സേതുവിനെ അടിച്ചാ മതി? എന്ത് വേണം നീ തീരുമാനിച്ചു. കല്യാണം വേണ്ടെങ്കിൽ ഓക്കെ, സേതുവായിട്ട് ഇപ്പൊ തന്നെ ഞാൻ പോയി കൊമ്പ് വറക്കാന്ന് പറയാ. അവസാനം നിഖിലൊന്ന് ആലോചിച്ചു, ഏക പ്രതീക്ഷയായി കല്യാണം, ഈ കല്യാണം നടക്കണം, ഒരു കാരണവശാലും മുടങ്ങിക്കൂടാ. അവസാനം പറഞ്ഞു, അതെ എനിക്ക് കല്യാണം മതി എന്ന് പറയാം, എന്നാ വാ കേറാൻ പറയണം. അങ്ങനെ നിഖിലിനും കൂടെ അങ്ങ് പോവാ. അപ്പൊ ഈ സമയം പത്മ വിചാരിച്ചോണ്ടിരിക്കുന്നേ, ഉം നിഖിലും തന്റെ ഹസ്ബൻഡും കൂടെ ചെന്നിട്ട് ഇപ്പൊ അവിടെ തകർത്ത് വരും ഓർത്ത് കാത്തിരിക്കുക. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ നിഖില് പറയാ, എന്റെ പൊന്നോ എന്തൊക്കെയായിരുന്നു ഇവിടുന്ന്, ഇപ്പം അങ്ങോട്ടെല്ലാം ശരിയാക്കുമെന്നും പറഞ്ഞിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഉം പാവം താണ് കേണ അപേക്ഷിക്കുമായിരുന്നു അവരുടെ അടുത്ത് പറയാണ്. ഇത് കേട്ടും പത്മ ചോദിച്ചു, എന്താ കാര്യം? പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പത്മ പറഞ്ഞു, ഞാൻ എന്തായാലും പ്രതാപേട്ടനോടൊപ്പം, കാരണം എന്താണെന്നറിയോ, ഈ കല്യാണം നടക്കണം, ഒരു കാരണവശാലും ഇത് മുടങ്ങിക്കൂടാ. നിഖിലെ നമ്മൾ ഉറപ്പിച്ച വിവാഹമല്ലേ, അപ്പൊ വിവാഹത്തിന് മുമ്പ് എന്താണ് നീ അച്ഛനെ കാണുന്ന ഇങ്ങനെ വാശി പിടിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു.
ഇത് കേട്ടപ്പോ നിഖിൽ പറഞ്ഞു, ഓഹോ അപ്പൊ ഇപ്പൊ ഞാൻ ചെയ്താ തെറ്റില്ലേന്ന് ചോദിക്കണം. നീ ചെയ്ത തെറ്റല്ല തെറ്റാന്നല്ല പറഞ്ഞേ, അതെ വേറുള്ള പെൺകുട്ടികളെ കാണുന്ന പോലെ ആ കണ്ണുകൊണ്ട് നീ അച്ഛനെ കാണില്ല. ഈ കല്യാണം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ. അവസാനം നിഖിൽ അങ്ങോട്ട് കയറി പോവാണ്. പത്മ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവുന്ന എനിക്കറിയത്തില്ല. ഇവന്റെ സ്വഭാവത്തിന് മിക്കവാറും ഇവൻ ഇനി അച്ഛനെ വിളിക്കുമെന്ന് പറയാം. അന്നാ തീർന്നു. ഒരു കാര്യം നീ പ്രത്യേകം സൂക്ഷിച്ചോണം, അച്ഛൻ ഇവനെ അങ്ങനെ വിളിക്കാതിരിക്കാൻ നോക്കണം. കാരണം ഇവൻ വിളിച്ച് എന്തേലും വൃത്തികേടൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടുള്ള കാര്യമാണ് ഈ കല്യാണം അങ്ങ് മുടങ്ങും. നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇന്ന് കാര്യങ്ങൾ നീങ്ങൂല്ലെന്ന് പറയാണ്. പത്മ പറഞ്ഞു, അത് ഞാൻ മാത്രം നോക്കിയിട്ട് കാര്യമുണ്ടോ? എന്തിനും ഏതിനും ഇപ്പൊ പ്രതാപേട്ടനല്ലേ സൈഡ് നിൽക്കുന്നതെന്ന് ചോദിക്കും. എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ പത്മേ? ദേ അവനെ ഒന്ന് വളച്ചൊടിച്ച് ഒരു പരുവത്തിനാക്കി കൊണ്ടുവന്ന ആ സമയത്താണ് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ. സാരില്ല, ഇപ്പോഴെന്താണെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കും. ആ സേതു അവനെന്റെ കൈ കിട്ടും. അവന് കിട്ടിയ സമയം എന്തായാലും പാഴാക്കില്ല. അവൻ വലിയ ആള് കളിക്കാനായിട്ട് വന്നിരിക്കുന്നു. എന്താണ് കല്യാണമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, അവനിട്ടുള്ള ഞാൻ കൊടുക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലോ. അതിനു മുമ്പ് ഇങ്ങനെയൊക്കെ കിടന്ന് എന്ത് കാണിച്ചാലും ഒരു കുഴപ്പമില്ലോ എന്ന് പറയാണ്. കല്യാണം കഴിഞ്ഞ് അവന് ശരിക്കും ഞാനത് കാണുന്നുണ്ട്. ഈ സമയം സേതുവിന്റെ അടുത്തേക്ക് പല്ലവി ചെല്ലുവാണ്. പല്ലവി എന്നിട്ട് എന്താണ് സേതുവേട്ടൻ ഇന്ന് ചെയ്ത കാര്യം നല്ലതായത് പോയെന്ന് പറയണം. എന്താ? അല്ല, ഒരു പക്ഷേങ്കില് സേതുവേട്ടൻ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യണ്ടായിരുന്നുള്ളൂ. സ്വന്തം അനിയത്തിമാരോട് ഇത്ര സ്നേഹമുള്ള സേതുവേട്ടന് ഒരു പക്ഷേങ്കില് ഋതുവും സ്വാതിയും ഈ സ്നേഹം തിരിച്ചറിയാൻ വൈകുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അവർ സേതുവേട്ടന്റെ സ്നേഹമൊക്കെ തിരിച്ചറിയുമെന്ന് പറയാണ്. ഇത് കേട്ട സേതു പറഞ്ഞു, അതെ നമ്മൾ ഇങ്ങോട്ടൊന്ന് തിരിച്ചു പ്രതീക്ഷയോട് അങ്ങനെ ചെയ്തു കൊടുക്കല്. ഇപ്പൊ അച്ഛനെപ്പോലെ തന്നെ ഋതുവും സ്വാതിയും എന്റെ പെങ്ങന്മാര് തന്നെ, അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഞാൻ ഇടപെടുമെന്ന് പറയാം. കാരണം അച്ചുവിനെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അച്ചു ഒരു പാവത്താനെ കൂട്ട്, കാരണം ഒരു നാടൻ പെൺകുട്ടി സ്റ്റൈലാണ്. പക്ഷെ ഋതുവിനും സ്വാതിക്കും കൂടെ ഇച്ചിരൂടെ അവർക്ക് മനോബലമുണ്ട്, അവർ ഇച്ചിരി ബോൾഡാണ്. പക്ഷെ അങ്ങനെയല്ല അച്ചു. അച്ചു എന്ന് പറഞ്ഞ പാവമാണ്. കാരണം അവൾക്ക് ഇതൊന്നും പരിചയമല്ല. അത് മാത്രമല്ല അവൾക്ക് ഇതിനോടൊന്നും അത്ര താല്പര്യമില്ല. ഇപ്പൊ തന്നെ കല്യാണം വേണോ വേണ്ടെന്ന് അവളുടെ മനസ്സിലൊരു ചിന്ത തുടങ്ങിയിട്ടുണ്ട്. എന്തോ അവൾക്കൊരു ഇഷ്ടക്കേടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി വെച്ചത് പ്രശ്നമാവോ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട്. അത് ഞാനും മനസ്സിൽ ഓർക്കായിരുന്നില്ല. ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരത്തില്ലായിരിക്കും. എനിക്ക് നല്ല സംശയമുണ്ട് ആ നിഖിലിനെ കുറിച്ച്. അവന്റെ അത്ര അങ്ങോട്ട് പക്കല്ലെന്ന് എനിക്കൊരു തോന്നലുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും പല്ലവിക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. അവന്റെ പെരുമാറ്റവും അവന്റെ നിപ്പും മട്ടുമൊക്കെ കണ്ട് അവൻ അത്ര വെടിപ്പല്ലാന്ന് തോന്നും. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം ദിവസം പല്ലവി പതിപോലെ കോളേജിലേക്ക് പോകണം. സ്വാതിക്കാണ് നല്ല ദേഷ്യമായിരുന്നു. കാരണം വെക്കേഷൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ പല്ലവിയാണ് സ്വാതിയുടെ പേര് കൊടുത്ത്. അപ്പൊ അതിന്റെ ദേഷ്യത്തിലാണ്. പിന്നെ നിരഞ്ജനെ ഫ്രണ്ട്സും ഒക്കെ ഉള്ളതുകൊണ്ട് മാത്രം സ്വാതി പോയി. അങ്ങനെ ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പം നിരഞ്ജന ഓടി വന്നിട്ട് ഓ ഞാൻ കരുതി നീ ഇന്ന് വരുവില്ലായിരിക്കുന്നു. ഉം എന്ത് ചെയ്യാനാ, വീട്ടിലിരുന്നാ ഭയങ്കര ബോറടിക്കും, അതുകൊണ്ടാ ഇങ്ങോട്ട് വന്നേ. ഉം പിന്നെ പുറത്തുനിന്ന് കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, മൂന്ന് പേര് പുറത്തുനിന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഏക ഏക ആശ്രയം എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ക്ലാസ്സിലേക്ക് കയറി പോവാണ്.
അതിനുശേഷം ഇന്ദ്രൻ കോളേജിലേക്ക് വരുന്നുണ്ട്, പല്ലവി പഠിപ്പിക്കുന്ന കോളേജിലേക്ക്. അത് വേറൊന്നിനും വേണ്ടി വരുന്നതല്ല, കോളേജ് പുതിയ അഡ്മിഷനായിട്ട് വരുന്നതാണ്. അപ്പൊ ഒരു വെക്കേഷൻ കോഴ്സ് ഉണ്ട്. ആ കോഴ്സിന് മൂന്ന് പേര് പുറത്തുനിന്നുണ്ട്. അപ്പൊ അതിലൊരാളായിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് വരുവാണ്. ഇന്ദ്രൻ നേരെ പ്രിൻസിപ്പളിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുന്നേ. പ്രിൻസിപ്പളിന്റെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ പ്രിൻസിപ്പൾ ആരാ എന്ത് വേണമെന്ന് ചോദിക്കുക. അല്ല, ഇവിടെ ഒരു വെക്കേഷൻ കോഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞു, അപ്പൊ അതിന് ജോയിൻ ചെയ്യാൻ വന്നാ വന്നാന്ന് പറയണം. ന്യൂ അഡ്മിഷൻ ആന്ന് പറയണ. ഏ താനോ? താനിപ്പോ എന്തിനാ ഇത് വെക്കേഷൻ കോഴ്സിനായിരുന്നേ? സാറേ പഠിക്കുന്നോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നത്, എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ വന്നാന്ന് പറയണം. എടോ താൻ ആത്മാർത്ഥമായിട്ടാണ് ഈ പറയണേ. അതെന്താ സാറേ, എനിക്ക് ഈ പ്രായത്തിലും പഠിക്കുന്നതിന് എന്തും കുഴപ്പമുണ്ടോ? സാറിന്റെ പ്രായം നോക്കിയിട്ട് എനിക്ക് അഡ്മിഷൻ തരണ്ട, എനിക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല പ്രിൻസിപ്പാളിന്. അവസാനം ഇന്ദ്രൻ അവിടെ അഡ്മിഷൻ എടുക്കുകയാണ്. ഇന്ദ്രൻ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. കാരണം ഇന്ദ്രൻ തീരുമാനിച്ചുറപ്പിച്ചൊരു കാര്യമായിരുന്നു ഇത്. എങ്ങനെയും പല്ലവി പഠിപ്പിക്കുന്ന കോളേജിൽ കയറി പറ്റണം, പല്ലവിനെ കാണണം, അതിനു വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വെക്കേഷൻ വെക്കേഷൻ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പൊ പുറത്തുനിന്ന് മൂന്ന് പേരെ എടുക്കുന്നുണ്ട്. അത് മാത്രമല്ല ഒരു ടീച്ചർ പല്ലവിയാന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പിന്നെ മറ്റൊന്നും ആലോചിച്ചില്ല, ഈ കോഴ്സിന് വന്ന് ചേരാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ പ്രിൻസിപ്പൾ എന്ത് ചെയ്യണം, ഇന്ദ്രനെ അങ്ങോട്ട് ക്ലാസ്സിലേക്ക് അങ്ങോട്ട് പോകണം. ആ സമയം പല്ലവിയായിരുന്നു ക്ലാസ്സിലുണ്ടായിരുന്നേ. അപ്പം പല്ലവി ക്ലാസ് എടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ കയറി വരുന്നത്. അപ്പൊ പ്രിൻസിപ്പൾ ന്യൂ അഡ്മിഷൻ ആന്ന് പറയണം. എല്ലാരും പെട്ടെന്ന് നോക്കി. പല്ലവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇന്ദ്രനായിരുന്നത്. ഇന്ദ്രനെ കണ്ടത് പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു വെപ്രാളമാണോ വിഷമമാണോ. സ്വാതിക്ക് ഭയങ്കര സന്തോഷമായി ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പത്തിന്. പിന്നീട് മേ കമ്മിൻ ടീച്ചർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് കയറി വരുവാണ്. അങ്ങനെ ഇന്ദ്രൻ ആ ക്ലാസ്സിലേക്ക് കയറിയപ്പോഴത്തേന് സ്വാതി നിരഞ്ജനെ അവരൊക്കെ പരസ്പരം നോക്കി ചിരിക്കുവാണ്. പ്രിൻസിപ്പൾ അങ്ങോട്ട് പോവുകയും ചെയ്തു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ് പല്ലവി. പിന്നീട് ഇന്ദ്രൻ സ്വയം പരിചയപ്പെടുത്താണ്, എന്റെ പേര് ഇന്ദ്രൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പല്ലവി എന്ത് ചെയ്യണം, ഒന്നും മിണ്ടാതെ പെട്ടെന്ന് തന്നെ ക്ലാസ്സിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. പെട്ടെന്ന് ഇന്ദ്രൻ പുറകെ ചോദിച്ചു, എന്താ ടീച്ചറെ, ടീച്ചർ ക്ലാസ് എടുക്കുന്നില്ലേ എന്ന് ചോദിക്കോളും. പല്ലവിക്ക് അങ്ങോട്ട് ദേഹവാസങ്ങളെ വിറഞ്ഞു കയറുവാണ്. ദേഷ്യമാണോ സങ്കടമാണോ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പല്ലവി പെട്ടെന്ന് സ്റ്റാഫ് റൂമിലേക്ക് അങ്ങോട്ട് പോവാ. ഈ സമയത്ത് സ്വാതിയൊക്കെ ഇന്ദ്രനെ വളഞ്ഞു. ആഹാ ചേട്ട സൂപ്പർ ആണല്ലോ, കൊള്ളാട്ടോ, പൊളിച്ചു, എന്താണെങ്കിലും ചേട്ട പെർഫോമൻസ് കൊള്ളാന്ന് പറയണം. പല്ലവി ടീച്ചറെ മിക്കവാറും പൊളിച്ചെടുക്കും, അതിനുവേണ്ടി വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുക. സ്വാതിക്കൊക്കെ സന്തോഷ, കാരണം തങ്ങളോടൊപ്പം ചേരാനായിട്ട് ഒരാളെയും കൂടെ കിട്ടിയല്ലോ. ഇന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പൊ ഈ വെക്കേഷൻ കോഴ്സ് തീരുന്നോടം വരെ ഞാൻ ഈ ക്ലാസ്സിൽ കാണുമെന്ന് പറയാം, നമ്മളങ്ങോട്ട് പൊളിക്കുമല്ലേന്ന് ചോദിക്കാം. ഈ സമയം പല്ലവി ആകെപ്പാടെ സങ്കടത്തിൽ സ്റ്റാഫ് റൂമിലേക്ക് അങ്ങ് ചെല്ലുവാണ്. അപ്പൊ ആന ടീച്ചർ അവിടെ ഉണ്ടായിരുന്നു. ആന ടീച്ചർ ചോദിച്ചു, എന്താ പറ്റി, എന്ത് പറ്റി പല്ലവി, എന്താ മുഖത്തൊരു വിഷമം, ഇതെന്താ ക്ലാസ് എടുത്തില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല, കാരണം എന്താ, അവനെ ഇന്ദ്രൻ വന്നിട്ടുണ്ടെന്ന് പറയാ. ഇന്ദ്രനോ? അതെ, അവന്റെ ക്ലാസ്സിൽ ന്യൂ അഡ്മിഷൻ ആയിട്ട് വന്നിട്ടുണ്ടെന്ന് പറയാ. ദൈവമേ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? എനിക്കറിയില്ല, എനിക്കാണ് ക്ലാസ് എടുക്കാൻ പോലും തോന്നിയില്ല, അതാ ഞാൻ ഇങ്ങോട്ട് പോന്നേന്ന് പറയാ. അവൻ മനഃപൂർവ്വം വന്നിരിക്കുന്ന, എനിക്കറിയാം, എന്നെ എങ്ങനെയെങ്കിലും നാണം കെടുത്തണം, അതിനുവേണ്ടി മാത്രമാണ് വന്നേക്കെന്ന് പറയണ. അവൻ പഠിക്കാനൊന്നുമല്ല, പഠനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവൻ മനഃപൂർവ്വം ഇറങ്ങി തിരിച്ചിരിക്ക തിരിച്ചിരിക്കുന്നാന്ന് പറയണം.
ആനി ടീച്ചർ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ പല്ലവി ഇടിക്കുക, ഞാൻ ക്ലാസ്സിലേക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ട് ആനി ടീച്ചർ അങ്ങോട്ട് പോവാണ്. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അന്നാണെങ്കിലോ ക്ലാസ്സിലേക്ക് പോവാൻ പോലും തോന്നിയില്ല. വല്ലാത്തൊരവസ്ഥയായിരുന്നു. എങ്ങനെ ക്ലാസ്സിൽ പോയി ഇന്ദ്രനെ ഫേസ് ചെയ്യും മറ്റു കുട്ടികളെ? കാരണം ഹസ്ബൻഡും വൈഫുമാണ് എല്ലാവരുടെയും കണ്ണില്. ഡിവോഴ്സിന്റെ വക്കിലെത്തി കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ്. പക്ഷെ ഡിവോഴ്സ് ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പൊ ഇപ്പോഴും നിയമപരമായിട്ട് താന് അയാളുടെ ഭാര്യയാണ്. അതൊക്കെ ഓർത്ത് ഇനി പല്ലവിക്ക് ഒരു സമാധാനം ഇല്ലായിരുന്നു. പിന്നീട് പല്ലവി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പോ പൂർണിമ എന്നിട്ട് ചോദിച്ചു, എന്താ പല്ലവി ഇതെന്താ പറ്റി നേരത്തെ വന്നേന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലാന്ന് പറയാ. അല്ല എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, മോളുടെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് പല്ലവി ഇന്ദ്രൻ കോളേജിലേക്ക് വന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ടോണ്ടാ സേതു അങ്ങോട്ട് വരുന്നേ. സേതു പറഞ്ഞു, ഓഹോ അപ്പൊ അവൻ രണ്ടും കൽപ്പിച്ചല്ലേ, പല്ലവിനെ കാണണം, അതിനു വേണ്ടിയിട്ടാ അവന്റെ അടവാണിത്, ഇത് അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. പല്ലവി പറഞ്ഞു, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്, എനിക്ക് ക്ലാസ്സിലേക്ക് പോകാൻ പോലും തോന്നില്ല, പഠിപ്പിക്കാൻ പോകാതിരിക്കാനും പറ്റത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പൂർണ്ണിമ പറഞ്ഞു, പല്ലവി എന്തിനാ വിഷമിക്കണേ, പല്ലവിയുടെ ഡ്യൂട്ടി പല്ലവി ചെയ്യുക, നമ്മള് അല്ലെങ്കിൽ പേടിച്ച് പുറകോട്ട് വെച്ചിട്ട് കാര്യമില്ല. പല്ലവി ടീച്ചറല്ലേ, അവൻ സ്റ്റുഡന്റും, പിന്നെ എന്താ കുഴപ്പം, ടീച്ചർ പോയി ധൈര്യമായിട്ട് ക്ലാസ് എടുക്കുക അത്ര മാത്രം എന്ന് പറഞ്ഞ് പല്ലവിനെ ഒന്നും ബോൾഡാക്കാണ്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോന്നെ. ഇനിയിപ്പൊ എന്തായി തീരുമെന്ന് അറിയത്തില്ല. അവൻ അവിടെ ഇന്ദ്രൻ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അടുത്ത സേതു ആയിരിക്കും. അങ്ങനെ ക്യാൻറ്റീൻ ജീവനക്കാരനായിട്ട് സേതു അങ്ങോട്ട് കയറി പോകുന്നൊക്കെയുണ്ട്, കയറി ചെല്ലുന്നുണ്ട് കോളേജിലേക്ക്. ഇനിയിപ്പോ അവര് തമ്മിലുള്ള പെർഫോമൻസ് ഇനി കോളേജിൽ വെച്ചാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.